സംസ്ഥാനത്തെ വനിതാ സഹകരണ മേഖലയിൽ മാതൃക തീർത്ത ELOOR വനിതാ ക്ഷേമോദ്ധാരണ സഹകരണ സംഘം. എറണാകുളം ജില്ലയിലെ ELOOR കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സംഘം വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണ്. മൂവായിരത്തോളം അംഗങ്ങളും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പിരിഞ്ഞുകിട്ടിയ മൂലധനവുമുള്ള സ്ഥാപനമാണിത്. എട്ട് കോടി രൂപയുടെ നിക്ഷേപവും നാല് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ വായ്പ ബാക്കിയുമുള്ള ഈ സംഘം ഇരുപത്തിരണ്ട് പ്രതിമാസ സമ്പാദ്യ പദ്ധതികളും നടത്തുന്നുണ്ട്. പത്തംഗ ഭരണസമിതിയാണ് സംഘത്തെ നയിക്കുന്നത്. Retired joint registrar C K തങ്കമണിയാണ് സംഘം പ്രസിഡന്റ്. നാല് ജീവനക്കാർ സംഘത്തിൽ സേവനമനുഷ്ഠിക്കുന്നു. സംഘം പ്രസിഡന്റിന്റെ വാക്കുകളിലേക്ക്.
ELOOR മുനിസിപ്പാലിറ്റി മുഴുവനായും പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സഹകരണ സംഘം രൂപീകരിക്കാൻ ആദ്യമായിട്ടുള്ള ആശയം അന്നത്തെ ELOOR പഞ്ചായത്ത് പ്രസിഡന്റ് സി പി ഉഷയുടെ നിർദ്ദേശമാണ്. അവരുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ മുനിസിപ്പ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരു വനിതാ സഹകരണ സംഘം വേണം എന്നുള്ള ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സഹകരണ സംഘം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. ഇന്ന് ഇതിൻ്റെ പ്രവർത്തനമായിട്ട് പതിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിനുള്ളിൽ നിന്ന് ഞങ്ങൾ ഇരുപത് കോടി ആസ്തികൾ സമ്പാദിക്കുന്നതിന് ഞങ്ങൾക്ക് കഴിയുകയും അതോടൊപ്പം തന്നെ സ്ത്രീകളുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും സഹായ സഹകരണത്തോടെ സഹകരണ സംഘത്തിൽ വായ്പ കൊടുക്കുകയും അതുപോലെ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി സ്വാശ്രയ ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മറ്റ് പരിമിതികൾ വെച്ചുകൊണ്ട് പത്ത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സുകന്യ ഡെപ്പോസിറ്റ് എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കൂടാതെ ഈ കഴിഞ്ഞ പത്താം തീയതി ഞങ്ങളുടെ ജനറൽ ബോഡിയായിരുന്നു. ജനറൽ ബോഡിയിൽ ഞങ്ങൾ റിപ്പോർട്ട് അവതരിപ്പിച്ചതിനെ സംബന്ധിച്ച് ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൂടാതെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിലും ഈ പ്രവർത്തന പരിധിയിലുള്ള മുഴുവൻ ജനവിഭാഗവും ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പം ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കി മുമ്പോട്ട് പോകുന്നതിനുള്ള തീരുമാനമായിട്ടാണ് ഞങ്ങൾ ഈ സഹകരണ സംഘം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
K Indira, C P Usha, Karthyayani Mohan, Rani Pius, K R Shailaja, Louby Jacob, Sunitha Shyamalan, Tisha Venu, Sherin Satan എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. ഭരണസമിതി അംഗം സി പി ഉഷയുടെ വാക്കുകളിലേക്ക്.
രണ്ടായിരത്തി ഒമ്പതിൽ ELOOR മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ സ്ത്രീകളെയും ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി ആലോചിച്ച് ആലോചിക്കുകയും അതിൻ്റെ കീഴിൽ ഒരു സംഘം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ പേരാണ് ELOOR ക്ഷേമോദ്ധാരണ വനിതാ സഹകരണ സംഘം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ളത്.
ഇത് രണ്ടായിരത്തി പത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സാഹചര്യം ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത് അംഗങ്ങളാണ് എ ക്ലാസ് അംഗങ്ങളായി ഈ സഹകരണ സംഘത്തിലുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് സി ക്ലാസ് അംഗങ്ങളും ഈ സംഘത്തിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തന മൂലധനം എന്ന് പറയുന്നത് എട്ട് കോടി പതിനഞ്ച് ലക്ഷത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് ഇതിന്റെ പ്രവർത്തന മൂലധനം. ഇതിന്റെ മൊത്തത്തിലുള്ള ആസ്തി എന്ന് പറയുന്നത് ഇരുപത് കോടി രൂപയാക്കി ഉയർത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ഈ പതിനാല് വർഷക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് കാര്യക്ഷമമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് ലോണും ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇവിടെ പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചതെങ്കിൽ ഇന്ന് ഏകദേശം ഈ ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ വൺ ഫോർത്ത് സ്ത്രീകളെയും നമുക്കിതിനകത്ത് അംഗങ്ങളാക്കാനായിട്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ നഗരസഭയിലെ മൊത്തം സ്ത്രീകളെയും ഇതിന്റെ അംഗത്വത്തിലേക്ക് കൊണ്ടുവരികയും അതിന്റെ ഭാഗമായി തന്നെ ഒട്ടേറെ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ പേഴ്സണൽ വായ്പകൾ കൊടുക്കുന്നു, സ്പെഷ്യൽ വായ്പകൾ ആളുകൾക്ക് വ്യവസായങ്ങളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടി സ്പെഷ്യൽ വായ്പകൾ കൊടുക്കുന്നു, അതോടൊപ്പം ഫെസ്റ്റിവൽ വായ്പകൾ കൊടുക്കുന്നു, വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ വായ്പകൾ കൊടുക്കുന്നു. ഈ ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് തന്നെയാണ് ഈ സംഘത്തിലേക്ക് ഉത്തരോത്തരം വളർച്ചയുടെ പന്താവിലേക്ക് എത്തി നിൽക്കാനായിട്ട് കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ജനറൽ ബോഡിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറൽ ബോഡിയിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം സ്ത്രീകൾക്ക് ഒരു തൊഴിൽ സംരംഭങ്ങൾ അഞ്ചു പേരുടെ ഗ്രൂപ്പുകൾ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയും പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പുതുതായി ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യക്കകത്ത് ഇതുപോലുള്ള സഹകരണ സംഘങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും സഹകാരികൾക്ക് ഏറ്റവും സ്പീഡായിട്ട് അവരുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സ്പീഡായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഏലൂർ വനിതാ ക്ഷേമോദ്ധാരണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് നമുക്ക് ഇപ്രാവശ്യം എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ നിക്ഷേപം സമാഹരിച്ചിട്ടുള്ള വനിതാ സംഘങ്ങൾക്കുള്ള പുരസ്കാരവും അതുപോലെ തന്നെ പറവൂർ താലൂക്കിലെ ഏറ്റവും നല്ല വനിതാ സംഘത്തിനുള്ള പുരസ്കാരവും നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെ ഈ നാട്ടിലെ ജനങ്ങളുടെ സപ്പോർട്ടും സഹകരണവുമാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതായിരിക്കും.
സ്ത്രീ ശാക്തീകരണം ഒരു നിരന്തര പ്രക്രിയയാണ്. അവിടെ സ്വന്തം മുദ്ര പതിപ്പിക്കുകയാണ് ഈ വനിതാ സംഘം.